തന്നെ ഡിസിസി പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തത് കെപിസിസി പ്രസിഡന്റിന്റെ അനുവാദമോ അറിവോ കൂടാതെയാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും കായംകുളം മുൻ നഗരസഭാ ചെയർമാനുമായ കെ പുഷ്പദാസ്. കെപിസിസി തീരുമാനിക്കുന്ന കെപിസിസി ഭാരവാഹികളെയാണ് അന്വേഷണ കമ്മീഷനായി നിയമിക്കുന്നത്. ഇതൊന്നും പാലിക്കാതെയാണ് ഡിസിസി പ്രസിഡന്റ് അന്വേഷണ കമ്മീഷനെ സ്വയം വെച്ചിരിക്കുന്നതെന്നും പുഷ്പദാസ് പറഞ്ഞു.
ഡിസിസി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ച തന്നെ ഡിസിസി പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തത് കെപിസിസി പ്രസിഡന്റിന്റെ അനുവാദമോ അറിവോ കൂടാതെയാണെന്ന് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡിസിസി ജനറൽ സെക്രട്ടറിയും മുൻ നഗരസഭാ ചെയർമാനുമായ കെ പുഷ്പദാസ് പറഞ്ഞു. ഡിസിസി ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഡിസിസി പ്രസിഡന്റിന്റെ പരാതി ബന്ധപ്പെട്ട കെപിസിസി പ്രസിഡന്റിനെ അറിയിക്കണം. തുടർന്ന് പരാതിയിന്മേൽ അന്വേഷണം നടത്തി ശരിയാണെങ്കിൽ മാത്രമേ സസ്പെൻഡ് ചെയ്യാൻ ഡിസിസി പ്രസിഡന്റിന് അനുവാദമുള്ളൂ. ഈ രീതിയാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. കെപിസിസി തീരുമാനിക്കുന്ന കെപിസിസി ഭാരവാഹികളെയാണ് അന്വേഷണ കമ്മീഷനായി നിയമിക്കേണ്ടത്. ഇതൊന്നും പാലിക്കാതെയാണ് ഡിസിസി പ്രസിഡന്റ് തനിക്കെതിരെ അന്വേഷണ കമ്മീഷനെ സ്വയം വെച്ചിരിക്കുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചേരാവളിൽ വലിയ ഒരു യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി. ആ സൗത്ത് മണ്ഡലത്തിൻ്റെ ചാർജ് എന്നുള്ള നിലയിലും ഡിസിസി ജനറൽ സെക്രട്ടറി എന്ന നിലയിലും ഞാൻ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ വെച്ച് കബീറും ഞാനുമായിട്ട് ചില തർക്കങ്ങളുണ്ടാകുകയും ചില പ്രശ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിന് യോഗം കഴിഞ്ഞ് താഴോട്ടിറങ്ങിയ സമയത്ത് ചെരുപ്പ് കൊണ്ട് എന്നെ പുറത്തടിക്കുകയും കബീർ ആ നാട്ടുകാരെല്ലാം കണ്ടിട്ടുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ്. അവിടെ നിന്ന് മാത്രമല്ല തുടങ്ങിയ പ്രശ്നം, വേറെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എന്നെ ഒരു യോഗത്തിലും അറിയിക്കാറില്ല. ഒരു യുഡിഎഫ് യോഗത്തിലും ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ ജയിച്ചു കഴിഞ്ഞ് എംപി ആയിട്ട് കായംകുളത്ത് വന്ന യോഗത്തിൽ പോലും എന്നെ അറിയിച്ചിട്ടില്ല. അങ്ങനെ 2-3 യുഡിഎഫ് യോഗത്തിൽ എന്നെ അറിയിപ്പിച്ചിട്ടില്ല. ആ യോഗത്തിലൊക്കെ ഞാൻ പങ്കെടുക്കേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും എന്നെ അറിയിക്കാറില്ല. അവസാനം നടന്ന ഒരു യോഗത്തിൽ എന്നെ അറിയുകയും ഞാൻ അവിടെ കയറി ചെല്ലുകയും ഞങ്ങളുടെ സംസാരം ഉണ്ടാകുകയും അങ്ങനെ എന്നിൽ നിന്നും ഒരു പിന്നെ അവിടെ ഒരു സംഭവം ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്താണ് ഈ കബീർ എനിക്കെതിരെയുള്ള ഈ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഒരു ഡിസിസി ജനറൽ സെക്രട്ടറി സസ്പെൻഡ് ചെയ്യണമെങ്കിൽ നേരിട്ട് ഒരു ഡിസി പ്രസിഡന്റിന് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ കെപിസിസിക്ക് പരാതി കൊടുക്കുകയും കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ആ കെപിസിസി പ്രസിഡന്റ് അന്വേഷിച്ച് ശരിയാണെങ്കിൽ അത് കെപിസിസി പ്രസിഡന്റ് അനുവാദത്തോടു കൂടി ഡിസി പ്രസിഡന്റിന് സസ്പെൻഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു കാരണവശാലും ഡിസിസി പ്രസിഡന്റിന് സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല. അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കാനുള്ള അധികാരവും കെ പ്രസിഡന്റിനില്ല. അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കുന്നതും കെപിസിസി നേതൃത്വമാണ്. കെപിസിസി ഭാരവാഹികളാണ് അന്വേഷണ കമ്മീഷനായിട്ട് വരേണ്ടത്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ആരോ പറഞ്ഞു കേട്ട് എൻ്റെ പേര് നടപടിയെടുത്തിരിക്കുന്നത്. ഗുരുതരമായ വീഴ്ചയാണ്. ഡിസി പ്രസിഡന്റ് ഭാഗത്ത് ഒരു ഗുരുതരമായ വീഴ്ചയാണ്. കാരണം എൻ്റെ അടുത്ത് ആദ്യമേ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കണം എന്താണ് നടന്നത് പോലും, ആ നടന്ന കാര്യങ്ങൾ പോലും എന്നോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേനെ. ഒന്നും പറയാതെയും ഒന്നും ആലോചിക്കാതെയും എൻ്റെ അടുത്ത് ആലോചിക്കാൻ ചെയ്യാതെ എന്നെ സസ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് വീഴ്ചയാണ് ഡിസി പ്രസിഡന്റ് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ അന്വേഷണമില്ലാതെ സസ്പെൻഡ് ചെയ്ത രീതി, ആ മാനദണ്ഡമില്ലാതെ സസ്പെൻഡ് ചെയ്ത രീതിയിൽ തീർച്ചയായിട്ടും കെപിസി പ്രസിഡന്റിനെതിരെ, പ്രസിഡന്റിനും ഡിസി പ്രസിഡന്റിനെതിരെയൊക്കെയുള്ള പരാതി ഞാൻ കെപിസി പ്രസിഡന്റ് കൊടുക്കും. വ്യാപാര പിടിയല്ല, പല ഞങ്ങൾ ഞാൻ തന്നെ എണ്ണിച്ച യോഗത്തിൽ പറഞ്ഞ് വ്യാപകമായ പിരിവ് നടന്നിട്ടുണ്ട്. ഈ വ്യാപകമായ പിരിവ് അന്വേഷിക്കണം. വേണമെങ്കിൽ എനിക്ക് വ്യക്തികളെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളൊക്കെ എൻ്റെ ബൂത്താണിത്, എൻ്റെ ഭാഗമാണിത്. എനിക്ക് പോലും ബൂത്തിലേക്ക് ചെന്ന് ഇറങ്ങിച്ചില്ല പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി, എൻ്റെ ബൂത്ത് കമ്മിറ്റിക്ക് സഹായിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഒരുപാട് പിരികൾ നടത്തിക്കുന്ന ഇവരറിയുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപകൾ വാങ്ങിച്ചുകൊണ്ട് പോകാനും അപ്പോഴാണ് അറിയുന്നത്. അപ്പോഴാണ് നിങ്ങൾ അറിയുന്നത് കബീറിൻ്റെ നേതൃത്വത്തിൽ പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇപ്പം ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. ഇപ്പം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡിസി ഒരാളെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നീ 3 മാസത്തേക്ക്, അല്ലെങ്കിൽ 6 മാസത്തേക്ക്, അല്ലെങ്കിൽ 1 വർഷത്തേക്ക് സസ്പെൻഷൻ, അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ഇതൊന്നും അറിയത്തില്ല, എനിക്കൊരു നോട്ടീസ് പോലും തന്നിട്ടില്ല. ഞാൻ പത്രത്തിൽ കൂടിയാണ് എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വിവരം അറിയുന്നത്. ഇതിന് ചോദ്യം ചെയ്യാൻ ഞാൻ കെപിസി പ്രസിഡന്റ് ഞാൻ തീർച്ചയായിട്ടും അതിന് ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. അത് പരാതി കൊടുത്തിരിക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന വേളയിൽ മണ്ഡലം യുഡിഎഫ് കൺവീനർ വളരെ മോശമായി തന്നോട് സംസാരിക്കുകയും ചെരുപ്പ് കൊണ്ട് പുറത്തടിക്കുകയും ചെയ്തതായും പുഷ്പദാസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കോർഡിനേറ്റർ കൂടിയായ ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, ഡിസിസി പ്രസിഡന്റ് ബാബു പ്രസാദ് എന്നിവർ വേദിയിലുള്ളപ്പോഴാണ് ഇത്തരത്തിൽ സംഭവിച്ചത്. കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് താൻ പരാതിയൊന്നും പാർട്ടി നേതൃത്വത്തിന് കൊടുക്കാതിരുന്നത്. യുഡിഎഫിന്റെ പല യോഗങ്ങളിൽ പോലും തന്നെ അറിയിക്കാതെയാണ് കൂടുന്നത്. ഇതുകൊണ്ടാണ് തനിക്ക് പ്രതികരിക്കേണ്ടി വന്നതെന്നും പുഷ്പദാസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് പാർട്ടി അറിയാതെ ലക്ഷങ്ങൾ പിരിച്ചെടുത്ത വ്യക്തിയാണ് യുഡിഎഫ് കൺവീനറെന്നും കെ പുഷ്പദാസ് പറഞ്ഞു. പാർട്ടി യോഗങ്ങളിൽ പലപ്പോഴും ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഒരു നടപടിയും നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും പുഷ്പദാസ് ആരോപിച്ചു. CD net news, Kayamkulam.